തലേന്ന് വരെ പള്ളി പോയ പെങ്കൊച്ച് അപ്പനും അമ്മയെന്ന് പറഞ്ഞ അതുപോലെ ജീവനായിരുന്ന അമ്മ, മകള്, അവള് പറയാ, ഞാൻ എന്റെ ഇഷ്ടപ്രകാരം പോയതാ, അപ്പനും വേണ്ട അമ്മയും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചോ, എനിക്ക് എന്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് പൊക്കോളാം, എന്നെ വിട്ടേര്. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിശാച് ഇങ്ങനെ ഓങ്ങി നിൽക്കുക, അടിക്കാൻ നിൽക്കുക. അത് നമ്മൾ മനസ്സിലാക്കാതെ. അതുകൊണ്ട് വചനം പറയും, നിങ്ങൾ ആത്മാവിൽ ഉണർവുള്ളവരായിരിക്കുവിൻ, നിങ്ങൾ ജാഗരൂകതയോടെ ഇരിക്കുവിൻ, നിങ്ങൾ ഉണർന്നിരിക്കുവിൻ എന്നൊക്കെ വചനം പറയുന്നത് ഈ ആത്മാവിന്റെ ഉണർവ് സൂക്ഷിക്കാനാ. അവൻ അടിക്കാൻ ഇങ്ങനെ ഓങ്ങി നിൽക്കുക. ആരുടെയൊക്കെയോ പ്രാർത്ഥന നമുക്ക് വേണ്ടി ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രാർത്ഥനയുടെ സംരക്ഷണ കവചം എന്റേതല്ലാത്ത മറ്റാരുടെയോ പ്രാർത്ഥനയുടെ ഒരു സംരക്ഷണത്തിന്റെ കവചം എന്റെ കാവൽ ദൂതൻ ഇങ്ങനെ എനിക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ടാണ് ചില അടിയിൽ നമ്മൾ വീണു പോകാത്തതും ചില അടികൾ അതിന്റെ നടുവിൽ നമ്മൾ തകർന്നു പോകാത്തതും അല്ലെങ്കിൽ അടി കിട്ടാത്തതും. സ്വരമെടുത്ത് പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥനയില്ലാത്ത ജീവിത പങ്കാളിയുണ്ടോ, മക്കളുണ്ടോ, പ്രിയപ്പെട്ട നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥന കൊണ്ട് യേശുവിന്റെ രക്തം കൊണ്ട് ഒരു സംരക്ഷണത്തിന്റെ കവചം അവർക്ക് വേണ്ടി നമ്മൾ ഏർപ്പെടുത്തുന്നില്ലെങ്കിൽ ഉറപ്പാണ് പിശാചിന്റെ വഞ്ചനയിൽ നമ്മുടെ മക്കൾ പെട്ടുപോകും. അതിപ്പോ പള്ളിയിൽ എല്ലാ ദിവസവും വരുന്നവനാണെങ്കിലും എല്ലാ ദിവസവും കുമ്പസാരിക്കുന്നവനാണെങ്കിലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവളാണെങ്കിലും ആരെ വേണമെങ്കിലും പിശാചിന് അവന്റെ വഞ്ചനയുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കും. കാരണം ദൈവീക പദ്ധതിയോടും ദൈവഹിതത്തിനും വിപരീതമായി നിന്റെ ജീവിതത്തിൽ പിശാചിന് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. അത് പൂർത്തീകരിക്കപ്പെടുന്നത് വരെ, അത് നിന്റെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് വരെ പിശാച് നിന്റെ മേൽ കണ്ണുവെച്ചിരിക്കുക. 6 വർഷം വലിയ കുഴപ്പമില്ലാതെ പോയ കുടുംബജീവിതം ഇപ്പൊ എന്നാ പറ്റിയേ? എല്ലാം ഓക്കെ ആയിരുന്നു വെച്ചോ, ഇപ്പൊ എന്നാ പറ്റിയേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിൽ സൈറ്റൻ എൻട്രി എടുത്തിട്ട് അതിലൂടെ നമ്മുടെ കുടുംബത്തെ അടിച്ചു, നമ്മുടെ ദാമ്പത്യ ബന്ധത്തെ അടിച്ചു, നമ്മുടെ മക്കളുടെ കുടുംബജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കി. 6 മാസം തികഞ്ഞില്ല, ഇന്ന് രണ്ടുപേര് രണ്ട് സ്ഥലത്താ. പിശാച് പ്രവർത്തിക്കുന്ന വഴി അറിയാമായിരുന്നെങ്കിൽ, ഇവരുടെ ദാമ്പത്യത്തിന്റെ മേൽ പിശാച് കണ്ണു വെച്ചിട്ടുണ്ടെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നെങ്കിൽ, ആ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയാനുള്ള ദൈവിക ജ്ഞാനമുണ്ടായിരുന്നെങ്കിൽ അവന്റെ വഴികളെ തകർക്കാനും അവന്റെ വഴികളെ റെസിസ്റ്റ് ചെയ്യാനും ഈ മക്കൾക്ക് പറ്റിയേനെ. ഇത് പറ്റുന്നില്ല. കാരണം എന്താ? ഇത് ഈ ലോകത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിന്മയെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടും അതിനെ എതിർക്കാൻ തക്ക വിധത്തിലുള്ള സുവിശേഷത്തിന്റെ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. കുടുംബജീവിതം നയിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 5 10 20 30 ആയിക്കൊള്ളട്ടെ, അനിതം പറഞ്ഞില്ലേ 44 വർഷം കഴിഞ്ഞ ഫാമിലിയാണ് വന്നിട്ട് പറഞ്ഞത് ഡൈവോഴ്സ് വേണമെന്ന്.
പിശാച് നിന്റെ മരണത്തിന്റെ അവസാന നിമിഷം വരെ കാവൽ നിൽക്കും, നിന്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ. അവിടെ വരെ നിൽക്കും. നമ്മളെക്കാളും ക്ഷമയുള്ളതാ പിശാച്. ഹല്ലേലൂയ. ചില സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ, നമ്മളെക്കാൾ എത്ര ക്ഷമയുണ്ട് പിശാചിന്. നമ്മളെന്നോ പറഞ്ഞാലും പിശാച് ക്ഷമയോടെ കേട്ടുകൊണ്ട് നമ്മുടെ കൂടെ തന്നെ നിന്നോളും. ഹല്ലേലൂയ. കെട്ടിയവൻ ചിലപ്പോ ഇറങ്ങിപ്പോവും, മക്കൾ ഇറങ്ങിപ്പോവും, പക്ഷെ പിശാച് പോകുകയല്ല, അവൻ അവിടെ തന്നെ നിൽക്കും. അപ്പൊ അങ്ങനെ നമുക്ക് വേണ്ടി നമുക്കെതിരെ ചലിക്കുന്ന ഒരു തിന്മയുടെ സ്വാധീനത്തെ എതിർക്കാൻ തക്കവിധം ദൈവിക ജ്ഞാനം നമ്മൾ സൂക്ഷിച്ചിട്ട്, പ്രിയപ്പെട്ടവര്, കുടുംബജീവിതം നയിക്കുന്നവര്, ദാമ്പത്യ ജീവിതം നയിക്കുന്നവര്, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഒരുമിച്ച് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചിട്ട്, ദൈവമേ, ഞങ്ങളുടെ ഈ ദാമ്പത്യ ജീവിതത്തെ തകർക്കാൻ പ്രത്യക്ഷത്തിലും പരോക്ഷമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും ഇതാ നിന്റെ കൃപയോട് ചേർന്നുകൊണ്ട്, വിവാഹത്തിൽ ഞങ്ങളെ ഒന്നിപ്പിച്ചപ്പോൾ വെളിപ്പെട്ട പരിശുദ്ധാത്മാവിന്റെ കൃപയോട് ചേർന്നുകൊണ്ട് ഞങ്ങളിതാ തിന്മയെ എതിർക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ, ദാമ്പത്യത്തെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തിന്മകളെയും ഞങ്ങൾ എതിർക്കുന്നു. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കണം.